ഡ്രാഗൺ തണ്ടുകൾക്ക് എങ്ങനെ വാട്ടർ റൂട്ടിംഗ് ചെയ്യാം? പ്രിയ കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് HENNOOS GARDEN എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കട്ടിങ്സുകളൊക്കെ കളക്ട് ചെയ്യുക. എന്നതിന് ശേഷം കട്ടിങ്സ് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക. ജാറിലേക്ക് വെച്ചതിന് ശേഷം ക്ലോറിനൊന്നും കലരാത്ത ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്കിതിന് ചെറിയൊരു സൺലൈറ്റ് ലഭിക്കാൻ വേണ്ടി വിൻഡോയുടെ മുകളിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. രണ്ടോ മൂന്നോ ദിവസത്തിലൊരിക്കൽ നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം കേടാവുന്നതിനനുസരിച്ച് നമ്മുടെ തണ്ട് ചീഞ്ഞു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അങ്ങനെ നമ്മൾ വെച്ചിരുന്നാൽ ഒരു 15 ദിവസത്തിനകം നമുക്കിതേപോലെ റൂട്ട് വരുന്നതായിരിക്കും. റൂട്ട് വന്നാൽ പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ വെള്ളം മാറ്റി കൊടുക്കുക. അതിനുശേഷം 10-ഓ 20-ഓ ദിവസത്തിനുള്ളിൽ നല്ല രീതിയിൽ വേര് വരുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള പരിചരണം നൽകിയാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് കായ ലഭിക്കും. നമ്മൾ എങ്ങനെയാണ് പോസ്റ്റ് നിർമ്മിക്കുന്നത്, പോസ്റ്റിന് എങ്ങനെയാണ് പ്ലാന്റ് നടുന്നത്, എന്തൊക്കെ വളങ്ങളാണ് നൽകേണ്ടത്, ഏതൊക്കെ സമയത്ത് നൽകണം എന്നൊക്കെയുള്ള വീഡിയോസ് നമ്മുടെ HENNOOS GARDEN എന്ന യൂട്യൂബ് ചാനലുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തന്നെ വിവിധ ഇനം വെറൈറ്റികൾക്കും മറ്റു സംശയങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.